കല്ലട ബസ്സിൽ ഇന്നലെ ഉച്ചയോടെ ഉണ്ടായ സംഭവത്തിന് ശേഷം ശക്തമായ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നു വരുന്നത്. കല്ലടയിലെ ആ സംഭവവും വാർത്തകളുമെല്ലാം നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത്. വാർത്ത വലിയ രീതിയിൽ വൈറലാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനൊക്കെ കാരണം ഒന്ന് തന്നെയാണ്, കല്ലട ബസ്സിൽ കയറിയ ഓരോ യാത്രക്കാർക്കും നേരിട്ട ദുരനുഭവങ്ങൾ തന്നെയാണ്. നിരവധി പേർ ഇതിൽ പ്രതിഷേധവും അതുപോലെ തന്നെ അമർഷവും രേഖപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് യൂണിവേഴ്സിറ്റി കോളേജിലെ ഒരു പ്രൊഫസർ മായാ മാധവൻ തൻ്റെ അനുഭവം ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുന്നത്. മായാ മാധവനും ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് ആ കുറിപ്പ് ഇങ്ങനെയാണ്: കല്ലടയുടെ പുതിയ വാർത്ത കണ്ടപ്പോൾ നമ്മുടെ അനുഭവം ഓർമ്മ വന്നു. അതിഭീകരമായിരുന്നു. രാത്രി 11 മണിക്ക് ചെന്നൈയിൽ നിന്ന് എത്തിച്ചേരേണ്ട വണ്ടി 12 മണിക്ക് എത്തുമെന്ന് പറഞ്ഞ് ഞങ്ങളെ അവരുടെ ഓഫീസിൽ ഇരുത്തിയിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ബസ് എപ്പോൾ എത്തുമെന്ന ഒരു അറിയിപ്പും കിട്ടിയില്ല. 1 മണിയൊക്കെ ആയപ്പോൾ ഓഫീസ് അടച്ചിട്ട് ഞങ്ങളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടു നിർത്തി സ്റ്റാഫ് മുങ്ങുകയും ചെയ്തു. ഞാനും മകളും പിന്നെ 3 പുരുഷന്മാരുമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരു പരിചയവും ഇല്ലാത്ത ആ ഉൾനാടൻ തമിഴ് ഗ്രാമത്തിലെ ഇരുട്ടിൽ ഞങ്ങൾ വല്ലാതെ ഭയപ്പെട്ടു പോയിരുന്നു. മൂത്രമൊഴിക്കാൻ ആശ്രയിക്കേണ്ടി വന്നത് കാളകൾ മേഞ്ഞു നടന്നിടത്തുള്ള തുറസായ സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്ന ലോറിയുടെ മറവ്. ആർത്തവാവസ്ഥയിൽ ഇത് എത്രത്തോളം ഭീകരം എന്ന് പറയണ്ടല്ലോ. കല്ലടയുടെ എന്ന് പറയപ്പെടുന്ന ഒരു മാനേജർ അവിടെ ഉണ്ടായിരുന്നു. പല പ്രാവശ്യം അവരോട് ഓഫീസ് എങ്കിലും തുറന്ന് ഞങ്ങളെ അകത്തിരുത്താൻ പറഞ്ഞെങ്കിലും അയാൾ ദാ ബസ്സെത്തി എന്ന് ആവർത്തിച്ചു കൊണ്ടിരുന്നു. അവസാനം വെളുപ്പിന് 5 മണിയോടടുത്ത് ഒരു ബസ് വന്നു. വന്ന ബസ്സിൻ്റെ സ്റ്റാഫിന് തീരെ താല്പര്യം ഇല്ലാതെയാണ് ഞങ്ങളെ അകത്ത് കയറ്റി വിട്ടത്. അവർക്ക് ഓടേണ്ട സമയം കഴിഞ്ഞു എന്നൊക്കെ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അന്നേരം മുതൽ അതിൻ്റെ ദേഷ്യം അവർ യാത്രക്കാരോട് തീർത്തുകൊണ്ടിരുന്നു. ഭക്ഷണത്തിനോ പ്രാഥമിക ആവശ്യങ്ങൾക്കോ നിർത്താൻ ആവശ്യപ്പെട്ടാൽ കേട്ടാലറയ്ക്കുന്ന തെറിയാണ് ഉത്തരം. ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വയോധികൻ, അദ്ദേഹത്തിന് എന്തൊക്കെയോ അസുഖങ്ങൾ ഉള്ളത് കാരണം കൃത്യസമയത്തിന് ഭക്ഷണം കഴിച്ചിട്ട് വേണം മരുന്ന് കഴിക്കാൻ എന്ന് പറഞ്ഞതിന് അദ്ദേഹത്തോടായി പിന്നെ ഒരു റിട്ടയർഡ് അധ്യാപകനായ അദ്ദേഹം അതേ ഭാഷയിൽ മറുപടി പറയാനാകാതെ വിഷമിക്കുന്നതും കണ്ടു. ഈ ആവശ്യം പറഞ്ഞതിൻ്റെ പേരിൽ എന്നാൽ ഇനി ഒരിടത്തേക്കും പോകണ്ട, ബസ് ഇവിടെ കിടക്കട്ടെ, പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് കാണട്ടെ എന്ന് ആക്രോശിച്ച് ഗുണ്ടകൾ എന്ന് തന്നെ വിളിക്കാവുന്ന അതിലെ സ്റ്റാഫ് ബസ് വഴിയിൽ ഒതുക്കിയിട്ടു. രാവിലെ 7 മണിക്കെങ്കിലും തിരുവനന്തപുരം എത്തേണ്ട ബസ്സിൽ പിറ്റേ ദിവസം ഉച്ചയോടെയാണ് ഈ സംഭവം എന്നോർക്കണം. അവശതയും ഭയവും വല്ലാതെ അലട്ടി ഞങ്ങൾ അവരുടെ കയ്യും കാലും പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടാണ് ആ ഓണം കേറാമൂലയിൽ നിന്ന് ബസ് എടുക്കാമെന്നവർ സമ്മതിച്ചത്. അങ്ങനെ രാവിലെ 6 മണിക്ക് എത്തേണ്ട ബസ് വൈകിട്ട് 6 മണിക്കെത്തി, അല്ല എത്തിച്ചു എന്ന് പറയേണ്ടി വരും. ഈ സംഭവം അന്ന് ബസ്സിലിരുന്ന് മാളു പോസ്റ്റിട്ടു. അത് വായിച്ചിട്ട് ചില സുഹൃത്തുക്കൾ തിരിച്ചെത്തിയ ഉടനെ ഉപഭോക്തൃ കോടതിയെ സമീപിക്കണമെന്ന് ഉപദേശിച്ചെങ്കിലും സാധാ മലയാളിയെ പോലെ വയ്യാവേലിക്കൊന്നും പോകാൻ എനിക്ക് നേരമില്ല എന്ന തീരുമാനം കൈക്കൊണ്ടതിൽ ഖേദിക്കുന്നു. കല്ലടയ്ക്കെതിരെയുള്ള എന്ത് പോരാട്ടത്തിനും എൻ്റെ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി പേരാണ് ഇത്തരത്തിൽ കല്ലടയിലെ ദുരനുഭവം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.